നമ്മളെയും നമ്മൾ താമസിക്കുന്ന വീടിനെയും ബാധിച്ചിട്ടുള്ള എല്ലാത്തരം ദൃഷ്ടിദോഷങ്ങളും മാറാൻ വേണ്ടി ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യുന്നൊരു പരിഹാരമാണ് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് മൂന്ന് ഏലക്ക എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. മൂന്ന് ഗ്രാമ്പു എടുക്കാം. ഗ്രാമ്പു ആണെങ്കിലും ഏലക്ക ആണെങ്കിലും നമ്മൾ എടുക്കുമ്പോൾ ഒറ്റ സംഖ്യയിൽ വേണം എടുക്കാൻ. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെ നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് നമുക്കെടുക്കാം. ഇനി വേണ്ടത് ഒരു സ്പൂൺ വെള്ളക്കടുകാണ്, വൈറ്റ് മസ്റ്റാർഡ്. ഇത് ആത്മീയത്തിൽ സ്പിരിച്വൽ ക്ലെൻസിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജീസിനെ എല്ലാം വലിച്ചെടുക്കും. അതേപോലെ ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റ് ദുഷ്ടശക്തികളിൽ നിന്നും നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. ഇനി നമുക്ക് രണ്ട് ചെറിയ തുണ്ട് പച്ചക്കർപ്പൂരം എടുക്കാം. ഇനി നമ്മളിതെല്ലാം കൂടെ കത്തിക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് മുഴുവനും കത്തിത്തീരാനായിട്ട് പച്ചക്കർപ്പൂരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ കയ്യിൽ കരുതണം. ഇനി നമുക്ക് ഈ പ്ലേറ്റ് എടുത്ത് രണ്ട് കൈകളിലും പിടിക്കണം. മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ചുകൊണ്ട് ഈ പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് പറയാം, മനസ്സിൽ പറഞ്ഞാലും മതി. ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഏറ്റവും ദൈവാനുഗ്രഹമുള്ള വസ്തുക്കളാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് ഞാൻ കത്തിക്കുന്നതിലൂടെ എൻ്റെ എന്നെയും എൻ്റെ വീടിനെയും ബാധിച്ചിട്ടുള്ള എല്ലാത്തരം ദോഷങ്ങളും മാറിപ്പോകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇത് മൂന്ന് പ്രാവശ്യം മനസ്സിലോ അല്ലാതെയോ പറയാം. പ്രൈവസി ഉണ്ടെങ്കിൽ ഉറക്കെ പറഞ്ഞാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ സങ്കല്പിക്കണം, നമ്മുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജീസും മറ്റ് ദോഷങ്ങളും എല്ലാം മാറിപ്പോയിരിക്കുന്നു. നമ്മൾ നല്ല സന്തോഷമായിട്ട് നമ്മളും നമ്മുടെ വീട്ടുകാരും ഇരിക്കുന്നതും മനസ്സിൽ സങ്കല്പിക്കണം. എന്നിട്ട് നമ്മൾ പ്രപഞ്ചത്തിന് അതിന് നന്ദി പറയണം. ഇനി നമുക്ക് ഇത് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ റൂമുകളിലും, ബാത്റൂം ഉൾപ്പെടെ എല്ലാ മുറികളിലും ഈ ദീപം കാണിക്കണം. വീടിൻ്റെ ഏറ്റവും പുറകിലത്തെ മുറിയിൽ നിന്ന് വേണം നമ്മളിത് തുടങ്ങാനായിട്ട്. എന്നിട്ട് എല്ലാ മുറികളിലും ഇതിങ്ങനെ ചുറ്റിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലത്തെ മുറിയിൽ ലാസ്റ്റ് വരണം. കത്തി തീർന്നിട്ടില്ലെങ്കിൽ ഉള്ളിൽ തന്നെ ഫ്രണ്ട് ഡോറിൻ്റെ സൈഡിലായിട്ട് വെച്ചാൽ മതി. പരിഹാരം നമ്മൾ ചെയ്യേണ്ടത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് money കഴിഞ്ഞിട്ടാണ്. ദൃഷ്ടിദോഷം മാറ്റാനായിട്ട് ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.